ഇല്ല, അതുകൊണ്ട്.
എനിക്കറിയാം എത്രക്കേ കാണുള്ളൂ. എല്ലാം പാക്കറ്റ് ആകരുത്.
ഒരിക്കലും ഇല്ല.
ആ, കുടി കുടി കുടി.
കുടിച്ചോട്ടെ. ഏത് സൈഡിൽ വെച്ചാ കുടിച്ചത്?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ വെച്ചും കുടിക്കാം. ആ ആ, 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 ആ.
എന്തിനാ ഇങ്ങനെ അർപ്പിക്കുന്ന?
അല്ല, കുടിക്കാനൊരു തള്ളലായിക്കോട്ടെ എന്ന് വെച്ചു.
തമാശക്കാരനല്ലേ?
അതും കുടിച്ചോണ്ടിരുന്ന സമയം കളയണ്ട.
എന്താ?
ഒന്നുമില്ല.
എന്നെ ഇഷ്ടപ്പെട്ടോ?
അപ്പൊ അതൊക്കെ നോക്കാൻ എവിടെയാ നേരം?
എന്നാ പിന്നെ
അവനല്ല. ആ.
എന്താ?
ഏ? ഓ.
എന്താ?
ഓ, ഒന്നുമില്ല.
ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നു കേട്ടോ.
ആയിക്കോട്ടെ. ഓ, ഇതിന്റെ ഇടയിലാണ് കോള്. മൊബൈലായിട്ട് അറിയുന്നുണ്ടോ? ഉമ്മ കോളങ്ങ് വിട്ടാ മതി.
ഹലോ. ആ, കഴിഞ്ഞടി, പെട്ടെന്നായിരുന്നു, അച്ഛന്റെ നിർബന്ധമായിരുന്നു. വിഷം എടുത്ത് ചാവാൻ വേണ്ടി നിന്ന് സമ്മതിച്ച്.
നേരെ ഞാൻ വന്നേന്ന് പറ.
ആളാ? ഓ, മരപ്പട്ടിയുടെ മുഖമാടി. ആ, കുഴപ്പമില്ല, പിന്നെ ജീവിതമല്ലേ, തുടക്കം എങ്ങനെയാന്ന് അറിയില്ലല്ലോ. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മരപ്പട്ടിയുടെയാണ്. ഞാൻ ഇന്നാള് കണ്ട മരപ്പട്ടി വന്നേരം. ആ വാ.
കൂട്ടുകാരി വിളിച്ചതായിരുന്നു.
ആരായിരുന്നു? ആ ഓ, എനിക്കറിയാം എത്രക്കേ കാണുള്ളൂ.
ഇല്ല, അതുകൊണ്ട്.
എല്ലാം പാക്കറ്റ് ആകരുത്.
ഒരിക്കലും ഇല്ല.
ആ, കുടി കുടി കുടി.
കുടിച്ചോട്ടെ. ഏത് സൈഡിൽ വെച്ചാ കുടിച്ചത്?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ വെച്ചും കുടിക്കാം. ആ ആ, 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 ആ.
എന്തിനാ ഇങ്ങനെ അർപ്പിക്കുന്ന?
അല്ല, കുടിക്കാനൊരു തള്ളലായിക്കോട്ടെ എന്ന് വെച്ചു.
തമാശക്കാരനല്ലേ?
അതും കുടിച്ചോണ്ടിരുന്ന സമയം കളയണ്ട.
എന്താ?
ഒന്നുമില്ല.
എന്നെ ഇഷ്ടപ്പെട്ടോ?
അപ്പൊ അതൊക്കെ നോക്കാൻ എവിടെയാ നേരം?
എന്നാ പിന്നെ
അവനല്ല. ആ.
എന്താ?
ഏ? ഓ.
എന്താ?
ഓ, ഒന്നുമില്ല.
ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നു കേട്ടോ.
ആയിക്കോട്ടെ. ഓ, ഇതിന്റെ ഇടയിലാണ് കോള്. മൊബൈലായിട്ട് അറിയുന്നുണ്ടോ? ഉമ്മ കോളങ്ങ് വിട്ടാ മതി.
ഹലോ. ആ, കഴിഞ്ഞടി, പെട്ടെന്നായിരുന്നു, അച്ഛന്റെ നിർബന്ധമായിരുന്നു. വിഷം എടുത്ത് ചാവാൻ വേണ്ടി നിന്ന് സമ്മതിച്ച്.
നേരെ ഞാൻ വന്നേന്ന് പറ.
ആളാ? ഓ, മരപ്പട്ടിയുടെ മുഖമാടി. ആ, കുഴപ്പമില്ല, പിന്നെ ജീവിതമല്ലേ, തുടക്കം എങ്ങനെയാന്ന് അറിയില്ലല്ലോ. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മരപ്പട്ടിയുടെയാണ്. ഞാൻ ഇന്നാള് കണ്ട മരപ്പട്ടി വന്നേരം. ആ വാ.
കൂട്ടുകാരി വിളിച്ചതായിരുന്നു.
ആരായിരുന്നു? ആ ഓ.